ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു പിക്നിക് വീഡിയോ ആയിട്ടാണ്. ഞങ്ങൾ ആസാമിൽ ഒരു പിക്നിക്ക് പോയപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണിത്. അപ്പം ആസാമിൽ ഗുവാഹത്തി എന്ന് പറയുന്ന സ്ഥലത്ത് ബ്രഹ്മപുത്ര റിവ റിവറിലെ ഒരു ദ്വീപുണ്ട്. അപ്പോൾ അവിടെ പോയതാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ബ്രഹ്മപുത്ര റിവർ. എല്ലാവർക്കും അറിയാമായിരിക്കും, ബ്രഹ്മപുത്ര റിവർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ നമ്മളെ ഇന്ത്യയിലും ചൈനയിലും ബംഗ്ലാദേശിലും കൂടിയാണ് ഇത് ഒഴുകുന്നത്. ഇന്ത്യയിൽ തന്നെ ഒരു നീളം കൂടിയ ഒരു നദികളിൽ ഒന്ന് തന്നെയാണ് ഈ ബ്രഹ്മപുത്ര എന്ന് പറയുന്നത്. ഈ ബ്രഹ്മപുത്രയ്ക്ക് ചൈനയിൽ അറിയപ്പെടുന്നത് സാങ്ബോ എന്ന പേരിലും അതുപോലെ ഇന്ത്യയിൽ ഇതിന് നമുക്ക് സിയാങ് എന്നും ദിഹാങ് എന്നും ബ്രഹ്മപുത്ര എന്ന മൂന്ന് പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ബംഗ്ലാദേശിലാണെങ്കിൽ ഇതിനെ ജമുന എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ചൈനയിലെ തിബത്തിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ബംഗ്ലാദേശിൽ വെച്ച് ഗംഗാ നദിയുമായി ചേർന്നിട്ട് ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് പതിക്കുന്ന ഒരു നദിയാണ് ഈ ബ്രഹ്മപുത്ര എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ദ്വീപ് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ആ ദ്വീപിലാണ് ഒരു ടെമ്പിൾ ഉള്ളത്. അതായത് ഉമാദേവി എന്ന് പറയുന്ന ഒരു ടെമ്പിളാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടുത്തെ പ്രതിഷ്ഠ ദേവിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഗുവാഹത്തി ഗുവാഹത്തിയിൽ നിന്ന് നമുക്കൊരു ബോ ബോട്ട് സർവീസുകളൊക്കെ ഒരുപാടുണ്ട്. ഒരുപാട് ബോട്ടുകൾ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ വള്ളങ്ങളും അങ്ങനെ സ്പീഡ് ബോട്ടും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ ബോട്ടിൽ പൈസ കൊടുത്ത് പോകാവുന്ന പ്രൈവറ്റും ഗവൺമെൻറ് ഫീസും ഉണ്ട്. ഗവൺമെൻറ് ഫീസ് ഫോർട്ടി റുപ്പീസും അതുപോലെ തന്നെ പ്രൈവറ്റായിട്ട് ത്രീ ഹൺഡ്രഡ് റുപ്പീസും എന്തോ ആണ്. അപ്പം അവിടെ പോയിട്ട് അവിടെ വിസിറ്റ് ചെയ്തിട്ട് വരാവുന്നതാണ്. നല്ല രസമാണ്. അതായത് നമ്മളുടെ ദ്വീപ് പോലെയൊക്കെയാണ് കാണാൻ. അതായത് ചുറ്റാകെ വെള്ളവും അതുപോലെ തന്നെ ഒരു ദ്വീപിൽ ഒരു അമ്പലവുമായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അവസരം, എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അവസരം കിട്ടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും പോയി വിസിറ്റ് ചെയ്യാവുന്ന ഒരു സ്ഥലം തന്നെയാണ്. നല്ല ഭംഗിയാണ്. അവിടുത്തെ പ്രകൃതി ഒക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ ഞാനിവിടെ കാമാഖ്യ ടെമ്പിൾ വിസിറ്റ് ചെയ്യാൻ പോയപ്പോൾ പോയതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. അപ്പം എപ്പോഴെങ്കിലുമൊക്കെ എല്ലാവരും ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. Thank you. Bye bye. Next video കാണുന്നതുവരേക്കും by.